നമസ്കാരം. സപ്തമാതൃകകളിൽ ഒരു ദേവിയാണ് varahi Devi. ദേവിക്ക് ലക്ഷ്മി, ഭദ്ര, സരസ്വതി ഭാവങ്ങളുണ്ട്. വൈഷ്ണവ ഗ്രന്ഥങ്ങളിലും ശാക്തേയ ശൈവ ഗ്രന്ഥങ്ങളിലും ദേവിയെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളുണ്ട്. ദേവി ഭാഗവതത്തിൽ ദേവിയെ സൈന്യാധിപതിയായി വർണ്ണിക്കുന്നതാണ്. ഇതിനാൽ തന്നെ ശത്രുനാശം പെട്ടെന്ന് സംഭവിക്കാനും ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ഏത് കാര്യങ്ങളിലും സംരക്ഷണത്തിനായി ആദ്യമെത്തുന്ന ദേവിയാണ് varahi Devi. ദേവിയുടെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ ഭക്തർക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമാണ്. വജ്രഘോഷം, പോട്രിനി, അങ്ങനെ ദേവിയുടെ അനേകം നാമങ്ങൾ ഭക്തർ നിത്യവും ഉപയോഗിക്കുകയും പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതിനാൽ തന്നെ ഒരിക്കൽ ദേവിയെ ആരാധിച്ചാൽ ജീവിതത്തിൽ ദേവിയെ നിത്യവും ഭക്തർ ആരാധിച്ച് പോരുകയും ചെയ്യും. ദേവിയുടെ സംരക്ഷണത്താൽ ജീവിതത്തിൽ നേടാൻ സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. ഇനി ദേവിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ കാണുന്ന ചില സൂചനകളുണ്ട്. ആ സൂചനകളെക്കുറിച്ച് വ്യക്തമായി തന്നെ പരാമർശിക്കാം. നിത്യവും ദേവിക്കായി വിളക്ക് വയ്ക്കുന്ന വീട്ടിലും അല്ലാതെയും ആരാധിച്ചാൽ പോലും ഈ സൂചനകളിൽ ഏതെങ്കിലും ഒരു സൂചന നിങ്ങൾക്ക് ലഭിക്കും എന്നത് വാസ്തവമാണ്. അമ്മയെ വിശ്വാസത്തോടെ ആരാധിച്ചാൽ അമ്മയുടെ സാന്നിധ്യം അവിടെ നിറയുക തന്നെ ചെയ്യും. ഈ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. എന്നാൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഈ ലക്ഷണങ്ങൾ ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായും ദേവിയെ നിത്യവും ആരാധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പ്രകടമാവുക തന്നെ ചെയ്യും. ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വജ്രഘോഷമെന്നോ പോട്രിനിയെന്നോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളുണ്ട്, ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്ത് കാര്യം നിങ്ങൾ വിചാരിക്കുകയാണ് എങ്കിലും അത് വളരെ വേഗം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് വീട്ടിലെ പണികളാണ് എങ്കിലും ജോലികളാണ് എങ്കിലും അത്തരത്തിലാകുന്നു. വേഗം തന്നെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇത് പലരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വരാഹി ദേവിയുടെ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക.
ധാരാളം ചുവന്ന പൂക്കൾ വീടുകളിൽ വിരിയുക, ഇതൊരു പ്രത്യേകത തന്നെയാണ്. പലർക്കും അത്ഭുതകരമായി തോന്നാം. ധാരാളം ചുവന്ന പൂക്കൾ വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്നതായി കാണുന്നത് മനോഹരം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ദേവിയുടെ കടാക്ഷത്താലാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിന് മുൻപാണ് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ചും ചെമ്പരത്തി, തെച്ചി, അരളി, അങ്ങനെ ഏതൊരു ചുവന്ന പുഷ്പമാണ് എങ്കിലും വീടുകളിൽ ധാരാളമായി പൂക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇത് ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ ഉണ്ട് എന്നതിൻ്റെ വ്യക്തമായ സൂചനയാകുന്നു. ചുവന്ന പൂക്കളുള്ള ചെടികൾ പെട്ടെന്ന് വളരുകയും ധാരാളമായി പൂക്കുകയും ചെയ്യുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ്. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. മറ്റൊരു ലക്ഷണമായി പറയുന്നത് ശംഖുപുഷ്പത്തെക്കുറിച്ചാണ്. പല വീടുകളിലും ശംഖുപുഷ്പം വിരിയുന്നതാണ്. ഇത്തരത്തിൽ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീട് ഏറ്റവും ശുഭകരമായി മാറിയിരിക്കുന്നു, അഥവാ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു, ആ ഭൂമിയിൽ ഈശ്വരാധീനം കുടികൊള്ളുന്നു, ഈശ്വര ചൈതന്യമുണ്ട് എന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള ഭൂമിയിൽ മാത്രമാണ് ശംഖുപുഷ്പം വിടരുകയുള്ളൂ. വീടിൻ്റെ കിഴക്ക് വശത്ത് പ്രധാനമായും ശംഖുപുഷ്പം തനിയെ വളർന്നു വരികയാണ് എങ്കിൽ, ധാരാളം പൂവിടുന്നുണ്ട് എങ്കിൽ അതൊരു പ്രത്യേകതയാണ്. ആ വീടുകളിൽ ഈശ്വരാധീനം, ഈശ്വര ചൈതന്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ തീർച്ചയായും ആ വീടുകളിൽ സൗഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ദേവിയുടെ കടാക്ഷത്താൽ കൂടിയാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. എപ്പോഴും ഒരു വീട് വൃത്തിയായി ഇരിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ്. പലർക്കും ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ പലപ്പോഴും എപ്പോഴും അത്തരത്തിൽ സൂക്ഷിക്കുവാൻ സാധിക്കണം എന്നില്ല. പക്ഷേ എപ്പോഴും നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതും, കുട്ടികൾ ചിലപ്പോൾ അലങ്കോലമാക്കിയേക്കാം എന്നിരുന്നാൽ പോലും എവിടെ നോക്കിയാലും ഒരു അടുക്കും ചിട്ടയും നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നുണ്ട് എങ്കിൽ, വൃത്തിയും പ്രകടമാകുന്നുണ്ട് എങ്കിൽ അത് ദേവിയുടെ കടാക്ഷത്താലാണ്, അനുഗ്രഹത്താലാണ് എന്ന് മനസ്സിലാക്കുക. ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
സ്ത്രീകൾക്ക് ഒരു പ്രത്യേകമായ ചൈതന്യം അനുഭവപ്പെടുക, അത് മറ്റുള്ളവർ നിങ്ങളോട് പറയുന്നതായ സാഹചര്യങ്ങൾ ഉരുത്തിരിയുക, നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേകമായ ഒരു തെളിച്ചം, പ്രകാശം പ്രകടമാവുക. ഇത് പല സ്ത്രീകൾക്കും സംഭവിക്കുന്നതായ കാര്യമാണ്. ഏത് വസ്ത്രം നിങ്ങൾ ധരിച്ചാലും ദേവിയെപ്പോലെ ഐശ്വര്യം നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. ഏത് വസ്ത്രം അണിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് പോയാലും നിങ്ങൾക്ക് ഇരട്ടി ഭംഗി അനുഭവപ്പെടുന്നതും അതീവ ശുഭകരമായ കാര്യമാകുന്നു. ആരോഗ്യം ഉണ്ടാവുകയും പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കാതിരിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും അതിനാൽ തന്നെ പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു വീടായി നിങ്ങളുടെ ഭവനങ്ങൾ മാറും. ഇത്തരത്തിൽ സംഭവിക്കുന്നതും ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് എന്ന കാര്യം ഓർക്കുക. കുട്ടികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എന്ത് കാര്യവും കുട്ടികൾക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ എന്ത് കാര്യവും അവർക്ക് ചെയ്യുവാൻ സാധിക്കും. എന്ത് കാര്യവും ചെയ്യുകയും അവർക്ക് ഉയർച്ച വളരെ വേഗത്തിൽ വന്ന് ചേരുകയും ചെയ്യും. ഈശ്വരവിശ്വാസം കുഞ്ഞിലെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദേവിയുടെ കടാക്ഷം ആ വീട്ടിലെ ആ ഭവനങ്ങളിലെ കുട്ടികൾക്ക് ഉയർച്ച നൽകും എന്ന കാര്യവും ഓർക്കുക. ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിൽ കാണുന്ന മറ്റൊരു ലക്ഷണമായി തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാൻ എപ്പോഴും നിങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ആദ്യം ഇവരുടെ അടുത്ത് ആരാണ് എങ്കിലും അത് അപരിചിതരായ വ്യക്തികളാണ് എങ്കിൽ പോലും സഹായത്തിനായി ഓടിയെത്തും. പലപ്പോഴും ഇത്തരം സഹായത്തിനായി അപരിചിതരായ വ്യക്തികൾ പോലും വരികയാണ് എങ്കിൽ ചിലർ സഹായിക്കില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ദേവിയുടെ അല്ലെങ്കിൽ മറ്റ് ദേവതകളുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാലാണ് ഇത്തരത്തിൽ ആദ്യമായി ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് സഹായം അഭ്യർത്ഥിച്ചു വരുന്നത്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സഹായം, തന്നാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക. മൃഗങ്ങളുമായി ബന്ധപ്പെട്ടും പക്ഷികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ വീടിൻ്റെ പരിസരത്ത് ധാരാളം പക്ഷികൾ പ്രധാനമായും വരും. പ്രധാനമായും ചെറുകിളികൾ ഇവരുടെ വീടിൻ്റെ ഭാഗത്തായി എപ്പോഴും കാണുന്നതാണ്. വീട്ടിലെ പറമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വൃക്ഷങ്ങളിൽ എപ്പോഴും ചെറുകിളികളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പൂച്ച, നായ തുടങ്ങിയ ജീവികളും വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം ആ വീടുകളിൽ ദേവീ കടാക്ഷമുണ്ട് എന്ന് തന്നെയാണ്. വരാഹി ദേവിയുടെ സാന്നിധ്യമുള്ള വീടുകളിലാണ് ഇപ്രകാരം സംഭവിക്കുക എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ടും ഒരു കാര്യം പരാമർശിക്കേണ്ടതായിട്ടുണ്ട്.
മിക്കവാറും വീട്ടിലെ ഏവരും ഈ സമയം ഉണരുന്നതാണ്. പലരും അറിയാതെ ഈ സമയം ഉണർന്നു പോകും എന്നതാണ് വാസ്തവം. അറിയാതെ നിങ്ങൾ കണ്ണുകൾ തുറക്കും, മണിയടിയുടെ ശബ്ദം നിങ്ങൾ കേൾക്കും. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദേവീ കടാക്ഷം ഉള്ളതിനാൽ, വരാഹി ദേവിയുടെ കടാക്ഷം സാന്നിധ്യം നിങ്ങളുടെ ഭവനങ്ങളിൽ ഉള്ളതിനാൽ സംഭവിക്കുന്നതായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതേപോലെ തന്നെ രാത്രിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ വീടുകളിൽ താമസിക്കുന്നവർ രാത്രി കൂടുതൽ സമയം ഉണർന്നിരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഉണർവ് ഉള്ളതുപോലെയോ അനുഭവപ്പെടുന്നതാകുന്നു. രാത്രിയാകുമ്പോൾ അല്പം കൂടി ഉണർവ് ഇവർക്ക് വന്ന് ചേരുന്നതാകുന്നു. പകൽ നേരത്തെ എണീറ്റാലും അല്പം ഉന്മേഷക്കുറവ് അനുഭവപ്പെടും എങ്കിലും രാത്രി സമയങ്ങളിൽ വളരെയധികം ഉന്മേഷം ഇവർക്ക് വന്നു ചേരും. അതിനാൽ ഈ സമയം പല കാര്യങ്ങളും വളരെ വേഗം ഇവർക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നു എന്നതും പ്രത്യേകതയായി തന്നെ പറയുവാൻ സാധിക്കും. പഞ്ചമി നാളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി അറിയുക. കൂടുതൽ പൂക്കൾ വീടിന് ചുറ്റും പൂക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇത്രയധികം പൂക്കൾ എന്തുകൊണ്ട് വീടിന് ചുറ്റും പൂക്കുന്നു എന്നത് പലർക്കും സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ അത് വരാഹി ദേവിയുടെ കടാക്ഷം നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ അത്തരം അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം സംഭവിക്കുന്നതായ കാര്യമാകുന്നു. നായ വീടുകളിൽ വരുമ്പോൾ ആഹാരം കഴിക്കുന്നു എന്നതും പ്രത്യേകതയായി പറയാം. ദേവിയുടെ നാമം അറിയാതെ തന്നെ മനസ്സിലും നാവിലും വന്നു ചേരും, അഥവാ നാവിലേക്ക് വരും. അറിയാതെ നിങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ദേവിയുടെ കടാക്ഷം അനുഗ്രഹം ഉള്ളതിനാലും ദേവി നിങ്ങളുടെ രക്ഷയ്ക്കായി എപ്പോഴും ഉണ്ട് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉള്ളതിനാലുമാണ്. അതിനാൽ തന്നെ തീർച്ചയായും അത് തുടരുക തന്നെ വേണം. ദേവിയെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. കാരണം വളരെ വേഗമാണ് ഉയർച്ച വന്നു ചേരുക എന്നത് വാസ്തവമാണ്. വളരെ വേഗമാണ് ഉയർച്ച വന്നു ചേരുക എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യവും ഓർത്തിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ചില വ്യക്തികൾ ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ പറ്റിക്കുന്നതാണ്, ചതി സംഭവിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ അപരിചിതരോ ആയ വ്യക്തികളാകാം. എന്നാൽ ഇത്തരത്തിൽ ഒരു വ്യക്തി നിങ്ങളെ പറ്റിക്കുവാൻ ശ്രമിക്കുമ്പോൾ അയാൾ എന്നെ പറ്റിക്കുവാൻ ശ്രമിക്കുകയാണ്, ഇത് ചതിവാണ് എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
അതിനാൽ ഒരു തരത്തിലും നിങ്ങളെ പറ്റിക്കുവാൻ സാധിക്കുന്നതല്ല. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അഥവാ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അത് വരാഹിയമ്മയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങളാണ് എന്ന കാര്യം ഓർക്കുക. ഏവരും അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് വജ്രഘോഷം എന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.